Assalamu Alaikkum. കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു വീഡിയോ ചെയ്തത്. കുറച്ച് കുട്ടികൾ, കുറച്ച് ചെറുപ്പക്കാർ ഒരു മനുഷ്യനെ ഇങ്ങനെ കൂട്ടം കൂടി നിന്നുകൊണ്ട് തല്ലുന്നൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു വീഡിയോ ആണത്. പക്ഷെ ആ വീഡിയോ രണ്ടു രീതിയിലാണ് ചർച്ച ചെയ്യപ്പെട്ടത്. ഒന്നാമത്തേത് ആ ചെറുപ്പക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള രീതിയിൽ ആ വീഡിയോ പല രീതിയിൽ പ്രചരിക്കുകയുണ്ടായി. മറുവശത്ത് ആ മനുഷ്യനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹമാണ് കുറ്റക്കാരനെന്നുള്ള രീതിയിലൊക്കെ ചർച്ചകൾ മറ്റൊരു രീതിയിൽ നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന സംഭവത്തിൻ്റെ പിന്നിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമായി അറിയേണ്ടതുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം സത്യാവസ്ഥ എന്താണെന്നറിയാതെ ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മളിങ്ങനെ മറ്റുള്ളവർ അയച്ചു തരുന്ന ഓരോ സന്ദേശങ്ങൾ അത് നമ്മളിങ്ങനെ ഷെയർ ചെയ്യപ്പെടുമ്പോൾ അത് ആ വ്യക്തിയോട് നാം ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമാണ്. ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ കേരളത്തിലുടനീളം വലിയ കൊലകളും ഒരുപാട് ആക്രമണങ്ങളുമൊക്കെ നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ആളുകളും കുറ്റപ്പെടുത്തിയത് ആ ചെറുപ്പക്കാരെയായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഓരോ വിവരങ്ങൾ ആ ചെറുപ്പക്കാർ നിരപരാധികളാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ഓഡിയോ സന്ദേശങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
വാബിലെ ഞാൻ ഷാമിലാണ്. സംഭവം എന്താ വെച്ചാൽ അന്ന് അവിടെ ഉണ്ടായത് എന്താന്നുള്ളത് കറക്റ്റ് ആ ചങ്ങായിക്കും അറിയാം, അതേമാതിരി ഞങ്ങൾ ആറാൾക്കും അറിയാം. അതേമാതിരി അവിടെ വേറെ ചെക്കന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. ഓർക്കൊക്കെ ഓരൊക്കെ കണ്ടതാണ് അന്ന് അവിടെ എന്താ സംഭവം കറക്റ്റ് ഉണ്ടായിക്കണമെന്നുള്ളത്. ഞങ്ങളവിടെ ഇരിക്കാൻ പോയി. ഫയാസിൻ്റെ നാടാണ്. പിന്നെ എൻ്റെ വണ്ടീൻ്റെ വീഡിയോ എടുക്കാണ്ടായിരുന്നു. വണ്ടി ഇറക്കി രണ്ട് ദിവസമായിട്ടില്ല. അപ്പോൾ ഇതിന് അതിൻ്റെ വീഡിയോ എടുക്കാനായി വേണ്ടി ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോയി. അവിടെ പോയി ഇരിക്കുമ്പോൾ ഒരു ചങ്ങായി പെട്ടെന്നിട്ട് കയറി വന്ന് കയറി വന്നാണ്ട് മൂപ്പര് പറഞ്ഞു, നിങ്ങളെന്താ ഇവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഒന്നുമില്ല, ഞങ്ങൾ വണ്ടീൻ്റെ വീഡിയോ എടുക്കാണ്ട് അങ്ങനെ വന്നാന്ന് പറഞ്ഞു. അവിടെ വേറെ ആൾക്കാരുണ്ട്, ഓരോടൊന്നും ചോദിക്കണില്ല, നേരെ ഞങ്ങളടുത്ത് വന്ന്. അങ്ങനെ മൂപ്പര് പറഞ്ഞു, ഇവിടെ ഇരിക്കാൻ പാടില്ല, മഹലിൻ്റെ തീരുമാനമാണ്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ആ ഓക്കെ, ഫയാസിൻ്റെ നാടാണ്, അങ്ങനെ വന്നിരുന്നാണ് കാക്കാന്ന് പറഞ്ഞു. ആ ഓക്കെ, എന്നാൽ അങ്ങനെ നിങ്ങളെപ്പോലത്തെ ഓരോ പിള്ളേരാണ് ഇവിടെ കള്ളുടിക്കാൻ വരുന്നത്, അങ്ങനെ അങ്ങനെ. അന്ന് രാ അതിൻ്റെ തലേന്ന് രാത്രി അവിടുന്ന് ഏതോ ചെക്കന്മാരെന്തോ കള്ളുടിച്ചിക്കണാലെ അങ്ങനെ അങ്ങനെ അത് നേരെ ഞങ്ങളെ മേത്ത് കണ്ടിട്ട് മൂപ്പര് പറഞ്ഞ് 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 അതിലവിടെയുള്ള ചെക്കന്മാരൊക്കെ നോക്കുന്നുണ്ട് ഞങ്ങളെ. എന്നിട്ട് മൂപ്പരെന്താ പരിപാടി, അതിലെൻ്റെ റിഷാൻ എന്ന് പറഞ്ഞൊരു കമ്പനിക്കാരുണ്ട്. ഓൻ പറഞ്ഞു, കാക്ക ഞങ്ങൾ ഇവിടുന്ന് ഇരുന്ന് എന്ത് ചെയ്യണം, നിങ്ങൾ എന്തെങ്കിലും കണ്ടിക്കണം, ഞങ്ങൾ കഴിക്കുന്ന എന്തെങ്കിലും കിട്ടി, ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വന്ന് നിന്ന് നോക്കിയിട്ടോ ചെക്ക് ചെയ്തിട്ടോ എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചു. അതിൽ മൂപ്പരെന്ത് ചെയ്ത്, നിങ്ങളോടല്ലേ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു, അങ്ങനെ ഇരിക്കണ്ട പറഞ്ഞ് അങ്ങനെ വന്നിട്ട് മൂപ്പര് നേരെ പോയി റിഷാനെ ഒരൊറ്റ ഉന്ത്. ആ ഉന്തലിൽ ഞങ്ങൾ അഞ്ചാൾക്കാർ താഴത്ത് നിൽക്കണ്, പാല ഓരോ പാലത്തിൻ്റെ മേലെ നിന്നാണ് ഉന്തണത്. ഞങ്ങൾ നേരെ മേലെ കയറി മേലെ കയറിയാണ്ട് മൂപ്പരോട് ചോദിച്ചു, കാക്ക ഞങ്ങൾ ഉന്താനും തല്ലാനും നിൽക്കണ്ട, കാര്യം എന്താന്നുള്ളത് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്നാണ് പോകില്ല പറഞ്ഞു. അതിലുണ്ട് മൂപ്പര് നേരെ വന്നാണ്ട് ഇന്നൊരൊറ്റ ഉന്ത് ആ തടിയും വെച്ചുങ്ങാണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, അതിലാണ് ഞാനും മൂപ്പരും കൂടെ വർത്താനാണ്. ആ വീഡിയോ ആണ് മൊത്തം പുറത്ത് പോയിക്കണത്. ആ വർത്താനത്തിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിരുന്നു ലാലുവിനോട്, ലാലുജി വീഡിയോ എടുത്തത് പ്രശ്നമായി കഴിഞ്ഞാൽ നമ്മളെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് മൊത്തം വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നു. അതിൽ ഈ ചങ്ങായി എന്താ കാട്ടിക്കണ്, ലാലുവിനെ പോയിട്ട് ഒരൊറ്റ ഉന്ത് വീഡിയോ എടുത്തതിന് വീഡിയോ എടുത്തതിന് വേണ്ടിയിട്ടാണ് ആ ഉന്തണത്. അതിൽ ഞാൻ അടിച്ച്, കാരണം എൻ്റെ കാലിന് മൂപ്പര് ഉന്തിയാണ് നല്ല ഇതായിക്കണ്, അതിനുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അടിച്ച് ആകെ പ്രശ്നമായി. മൂപ്പരെന്ത് ചെയ്ത് അപ്പം തന്നെ ആ സ്പോട്ടിൽ വേറെ ചെങ്ങായിക്ക് വിളിച്ച് കണ്ടു പറഞ്ഞു, ആ സാധനം എടുത്ത് കണ്ട് ഇങ്ങോട്ട് പോരെന്ന് പറയും. അപ്പം ഞങ്ങൾ പറഞ്ഞു, ആ ഓക്കെ, ആരാ വരാനുള്ള പോലീസാ ആരാച്ചാ വിളിച്ചു വരുത്തിക്കോളി, ഒരു കുഴപ്പമില്ല, നാട്ടുകാരാ എല്ലാവരും വന്നോട്ടെ, വന്നിട്ട് എന്താ കണ്ടിട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചങ്ങായി വന്ന്, എന്ത് വിളിച്ച ചങ്ങായി വന്ന്, ചങ്ങായിൻ്റെ കയ്യിൽ രണ്ട് വലിയ വടി ഉണ്ടായിരുന്നു. മൂപ്പരെ ബാക്കിൽ ടീഷർട്ടിൻ്റെ ഉള്ളിലായിട്ട് ഒരു വാളുണ്ടായിരുന്നു, അത് ആരും കണ്ടിട്ടില്ല. അടി തുടങ്ങി. മൂപ്പര് ചോദിക്കാനും പറയണില്ല, നേരെ വന്നുങ്ങാണ്ട് മൂപ്പര് ആരാടാ അടിച്ചെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു, കാക്ക നിങ്ങൾ കാര്യം കേക്കി, അതിനൊന്നും നേരമില്ല. മൂപ്പര് കാര്യം കേൾക്കാതെ നേരെ വന്നാണ്ട് ഒരൊറ്റടി ആ വടിയേറ്റ് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ ഞങ്ങൾ ചെക്കന്മാരെ അടിച്ച് ഞങ്ങൾ കുറേ തടയാനും ഇതാക്കാനും നോക്കി, ഒന്നിനും സമ്മതിക്കില്ല. പിന്നെ പുറത്തുനിന്ന് ചെക്കന്മാർ ആ നാട്ടിലുള്ള തന്നെ വേറെ ഓരോന്നും കാര്യം എന്താന്ന് കേൾക്കണില്ല. അതാണ് ഇത്, കാര്യം എന്താന്നുള്ളത് ഒരു കേൾക്കാൻ നിൽക്കണില്ല. ഈ ചെങ്ങായിണ്ട് വിളിച്ച് പറയണ ഒരു പേരിന് അടിക്കണ്, അതന്നെ സംഭവം.
ഇതിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അവിടെ ഒരു ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നൊരു സ്ഥലമാണ്. ആ സ്ഥലത്തേക്ക് കുറച്ച് ചെറുപ്പക്കാർ, ആ വീഡിയോയിൽ കണ്ട ആ ചെറുപ്പക്കാർ അവിടെ കുറച്ച് വീഡിയോസും മറ്റുമൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നു. ആ സമയത്തേക്കാണ് ഈ ഒരു മനുഷ്യൻ അവിടേക്ക് കടന്നു വരുന്നത്. വന്നുകൊണ്ട് അദ്ദേഹം ഇവിടെ എന്തിനാണ് നിങ്ങൾ കൂടിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാർ പറയുന്നത് കേൾക്കാൻ പോലും സമയം കൊടുക്കാതെ കയർത്ത് സംസാരിക്കുകയും ആ ചെറുപ്പക്കാരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. നോക്കുതിൽ ആ ചെറുപ്പക്കാരൻ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളെ പിടിച്ചത് എങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്നും ആ സാധനം പിടിച്ചെടുക്കണ്ടേ എന്നാണ്. എന്തുകൊണ്ട് നിങ്ങൾ പോലീസിൽ വിവരം അറിയിച്ചില്ല? അത് വളരെയധികം പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ആ ചെറുപ്പക്കാർ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിയമപരമായി പോലീസിൽ അറിയിക്കുകയോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമ നടപടികളോ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. ആ കുട്ടികളുടെ കയ്യിൽ നിന്നും ലഹരിയും മറ്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വസ്തുക്കൾ പിടിച്ചെടുക്കേണ്ടതുണ്ട്. അതും സംഭവിച്ചിട്ടില്ല. ഈ ഒരു സംഭവത്തിൽ ഇതുവരെയും ഒരു കേസ് പോലും ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം ഇതിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. തങ്ങളെ ആക്രമിക്കാനായി മറ്റൊരാളെ കൂടെ വിളിച്ചു വരുത്തുകയും അയാളുടെ കയ്യിൽ വെട്ടുകത്തിയും കമ്പുമൊക്കെ ഉണ്ടായിരുന്നുവെന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോ ക്ലിപ്പുകൾ ഈ ചെറുപ്പക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കതിൽ കാണിക്കാൻ സാധിക്കുകയില്ല. യൂട്യൂബിന്റെ വയലൻസ് കമ്മ്യൂണിറ്റി പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നമുള്ളത് കൊണ്ടാണ് എനിക്ക് കാണിക്കാൻ സാധിക്കാത്തത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു ചില കാര്യങ്ങളും പ്രചരിച്ചിരുന്നു. ആ ചെറുപ്പക്കാരൻ തല്ലിയത് തന്റെ സ്വന്തം വാപ്പയാണെന്നും അവർ ലഹരിയെ ഉപയോഗിച്ചിരുന്നു എന്ന് വ്യാജ പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ചില കാര്യങ്ങൾ പ്രചരിച്ചിരുന്നു. അതിനെക്കുറിച്ചും അവർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇത് കുറച്ച് ആൾക്കാർ പറഞ്ഞുണ്ടാക്കിക്കണം എന്താണ്, ഞങ്ങൾ ലഹരി ഉപയോഗിക്കാൻ പോയി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ഈ ലഹരി ഉപയോഗിക്കാൻ പോയതാണെന്നുണ്ടെങ്കിൽ അവിടെ അത്ര ആൾക്കാർ കൂടി ഞങ്ങൾ നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോകണ്ട. ഇതൊന്നും എന്താ ആൾക്കാർ നോക്കാത്ത, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഏഹ് അത്ര ആൾക്കാരെ മുന്നിൽ നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചിരുന്നത്. അവരാണ് ലാസ്റ്റ് ഒന്നും ഞങ്ങളെ കൈക്കൽ ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ വന്നതാണെന്നുള്ളത് മനസ്സിലായിട്ട് ലാസ്റ്റ് ഓരാണ് പറഞ്ഞത് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട പൊയ്ക്കോളി, ഇനി ഇവിടെ കണ്ടുപോകരുതെന്ന് പറഞ്ഞിട്ട് ആട്ടി പറഞ്ഞത് ഓരാണ്. ഏഹ് ആ ഓർക്ക് കേസാക്കാനുള്ളല്ലേ ഉള്ളൂ ഇന്ന് ലഹരിൻ്റെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞുണ്ടാക്കിക്കണം എന്താണ്, ഈ മാ എൻ്റെ വാപ്പയാണത്, അതിൽ ഞാൻ പറയണത് കണ്ടിട്ട് എൻ്റെ വാപ്പയാണത്, വാപ്പാരോട് അങ്ങനെ പറയരുത് ഇങ്ങനെ പറയരുത് എന്ന്. ഈ വീഡിയോ ഇടുന്നവരൊന്നും എന്താ സംഭവം എന്ന് പോലും അറിയില്ല. എന്നിട്ട് അങ്ങോട്ട് ഇങ്ങനെ അയച്ചു വിടാൻ എല്ലാവർക്കും.
ബാബില, ഇതൊക്കെ ഇങ്ങനെ ആവാനുള്ള ഒരൊറ്റ കാരണം എന്തായിരുന്നെന്നറിയോ? ആ വീഡിയോ പോയി. ആ വീഡിയോ എത്ര സെക്കൻഡ് വീഡിയോ അല്ലേ, ആ വീഡിയോ പോയിട്ട് ആ വീഡിയോ പോയത്തോടക്കം തന്നെ തലക്കടത്തൂർ അങ്ങാടിയിൽ ഏകദേശം ഇതായി. ചെക്കന്മാരുടെ ഇടയിലൊക്കെ വർത്താനായി, എന്ത് ചെങ്ങായിക്ക് അടി കുടുങ്ങി, ചെറിയ ചെക്കന്മാരുടെ അടി കുടുങ്ങി എന്നുള്ളതായി. മൂപ്പര് എന്നിട്ട് എന്താ കാട്ടിക്കണെന്ന് വെച്ചാൽ, മൂപ്പര് ചെയ്താണ് ആര് ചെയ്തെന്ന് അറിയില്ല. തലക്കടത്തൂര് മഹലിന്റെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ എന്ത് ചെയ്ത് ആ വീഡിയോ ഇട്ടുങ്ങാണ്ട് അതിൻ്റെ അടിയിൽ വലിയൊരു കുറിപ്പുണ്ടാക്കി, ഒരു ബന്ധമില്ലാത്ത കുറിപ്പ്, അതാണ് ഒരു ബന്ധമില്ലാത്ത കുറിപ്പ് എഴുതി ഉണ്ടാക്കിങ്ങാണ്ട് ആ സാധനം അങ്ങോട്ട് ഷെയർ ചെയ്ത്. അതാണ് അതാണ് എന്ത് എല്ലായിടത്തും പോയത്. എന്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കണ്ട് ആ ചെങ്ങായിനെ ഇനി കിട്ടണം. ആ ചെങ്ങായിനെ കിട്ടി കഴിഞ്ഞാൽ മൂപ്പർക്കെതിരെ ഇനി കേസ് കൊടുക്കണം. ബാബില, പിന്നെ ഈ ചെങ്ങായി ഉണ്ടല്ലോ, എന്ത് ഈ വീഡിയോയിലുള്ള പ്രായമുള്ള ചെങ്ങായി, മൂപ്പര് അവിടുത്തെ വലിയ ഇതിന്റെ അത് ഈമാനിന്റെ അത് അങ്ങനെ ഇങ്ങനെ ഒന്നല്ല, സ്വന്തം കുടുംബക്കാരനെ കുത്തിയിട്ടാ വെട്ടിയിട്ടാ എന്തോ ജയിലിൽ പോയ ആളാണ്.
ഇവിടെ ഈ ചെറുപ്പക്കാർ നിരപരാധികളാണ് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കുട്ടികളുടെ ഭാഗത്താണ് ഇപ്പോഴും തെറ്റ് എന്നുള്ള രീതിയിൽ ഈ സംഭവം നടന്ന അവിടെയുള്ള ഒരു വ്യക്തി ചില കാര്യങ്ങൾ ഇപ്പോഴും പറഞ്ഞു വെക്കുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ചാൽ, അവിടെ പൊതുവേ ഇങ്ങനെ ഒരു ഇഷ്യൂസ് നടക്കുന്നൊരു ഏരിയയാണ്. അപ്പോൾ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടായിട്ട് പോലീസിനെ വിളിച്ച് പോലീസൊക്കെ അവിടെ വന്ന് നല്ല രീതിയിൽ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അതിനുശേഷം പോലീസ് അവിടെ അങ്ങനെ അധികം ആൾക്കാരോട് നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ തലേന്നും ഇതേപോലെ തന്നെ കുട്ടികളൊന്ന് വെള്ളമടിച്ച് ആകെ സീനുകളൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ മൂപ്പരെ വീട് അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയിട്ടാണ്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം മൂപ്പര് അവിടെ കാറ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ മൂപ്പര് വീട്ടിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് കാറെടുത്ത് പോകാൻ വേണ്ടിയിട്ട് മൂപ്പരങ്ങനെ പോകുന്ന സമയത്ത് മൂപ്പര് ചോദിച്ചതാണ്, നിങ്ങൾ ഇവിടെ ഉള്ളവരല്ലല്ലോ, എന്താണ് ഇവിടെ പരിപാടി എന്നൊക്കെയുള്ള രീതിയിൽ. കാരണം അവിടെ എല്ലാവരും വരുന്ന ആൾക്കാർ ചുമ്മാ ഇരിക്കാൻ വേണ്ടി വരുന്നല്ല, ഇതിനായിട്ട് വരുന്ന. കാരണം ഞാനവിടെ വീട്ടിൻ്റെ മുമ്പിൽ അവിടെ വീടുള്ള ഒരാളല്ലേ, ഞാൻ അവരെക്കാളും ഒരു രണ്ട് മൂന്ന് വയസ്സ് വ്യത്യാസമേ ഉള്ളൂ. ഞാൻ നമുക്കറിയാലോ ഇത് പൊതുവെ എന്തിനു വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, എന്താ ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ മൂപ്പര് അങ്ങനെ ചോദിച്ചില്ലേ, നിങ്ങൾക്ക് എന്തിനാടാ ആ കറണ്ട് ആവശ്യം, എൻ്റെ പണിക്ക് പോകുന്നു. കാരണം ഇവരൊക്കെ കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ ചെറിയ പ്രായമാണ്, ആ പ്രായത്തെ പരിഗണിച്ചിട്ടെങ്കിലും ഒന്ന് ഇതാവണ്ടേ. അപ്പോൾ ഒന്ന് പറഞ്ഞ് മൂപ്പരെ രണ്ടാമത്തിന് മൂപ്പരെ പിടിച്ചിട്ട് ഇവരെ കുയ്യിലേക്ക് തള്ളിയിട്ട് തള്ളിയിട്ട് അവിടെ നിന്നിട്ട് മൂപ്പരെ കല്ലെടുത്ത് മൂപ്പരെ തലയിൽ, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കല്ലെടുത്ത് അവരെ മൂപ്പരെ തലയിലേക്ക് ഇടാൻ നിൽക്കാം. അപ്പോൾ സ്വയംബോധത്തിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്ങനൊന്നും ആരും ചെയ്യാൻ നിൽക്കില്ല. അവരാ വിഷയം ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പതിയെ പോകാനേ നോക്കുള്ളൂ. അങ്ങനെ മൂപ്പരോട് തന്നെ ഈ ആരേശ വിളിക്കട ഒക്കെ കയ്യിൽ കാണുന്നുണ്ടല്ലോ, ആരേശ വിളിക്കട നമുക്ക് കാണാന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരെ അനിയനാണത് ആ വീഡിയോയിൽ കാണുന്നത്, നിങ്ങൾ റെഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൂപ്പരെ അനിയനെ വിളിക്കുന്നത്, അനിയന് വരുന്നത്. കാരണം സ്വാഭാവികമായിട്ട് ഇത്രയും പ്രായമുള്ള ഒരാൾക്ക് മൂപ്പർക്ക് നല്ല കിട്ടിയിരിക്കണം, നമ്മൾ കാണുന്നുണ്ട് നല്ല അടി കിട്ടിയിരുന്നു, അടി കിട്ടി ആ കുഴിയിലേക്ക് തള്ളിയിട്ടതാണ്. അങ്ങനെ വന്നിട്ട് അവർ അവിടെ വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് എന്താണോ കയ്യിൽ കിട്ടിയത് അതിട്ട് വന്നിട്ട് ആ കുട്ടികളെ അല്ലാതെ അവരെ ഇതാക്കുന്നല്ല, വടിയേറ്റ് അടിച്ച് അവരവിടുന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ന്യായമുണ്ട് കുട്ടികളെ ഭാഗത്തുനിന്നുണ്ടെങ്കിലൊക്കെ നമ്മളാണെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ നോക്കും. കാരണം നമ്മളൊക്കെ ആ ഒരു ഏജിലുള്ള ആൾക്കാരാണ്. പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി. ആൾക്കാരുടെ ഒരു കുറച്ച് പ്രായത്തിൽ മൂത്ത ആൾക്കാരോട് എങ്ങനെ പെരുമാറാന്നുള്ള ഒരു ഇതെങ്കിലും വേണ്ടേ ഇവിടെ പിള്ളേരാകുമ്പോൾ.
അപ്പോൾ അതുമാത്രമല്ല, ഉദ്ദേശം മോശം തന്നെയാണ്. കാരണം പിള്ളേർ അവിടെ വന്നിട്ട് ഈ കഞ്ചാവ് അടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ നിൽക്കുന്ന ആൾക്കാരിൽ എല്ലാവരും നല്ല ബോധത്തിലല്ല, അത് നമുക്കറിയാം. കാരണം നമുക്ക് അറിയുന്ന അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ പോയിട്ടുള്ള പൈനാടി എന്നുള്ള നാട്ടിലുള്ള പിള്ളേരാണ്. അപ്പോൾ അവരിവിടെ വന്നിട്ട് എന്താ ചെയ്യാൻ ചെയ്യുന്നത്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നല്ല ബോധമുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടിലും പെടാത്ത ആൾക്കാരോട് നിങ്ങൾ അഭിപ്രായം ചോദിക്കണം. ചുമ്മാ പിള്ളേരെ പിള്ളേരുടെ ഭാഗത്തു നിന്നുള്ള എന്താണ് വിഷയം എന്നുള്ളത് നിങ്ങൾ കേൾക്കണം, കേൾക്കണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ എല്ലാ ഭാഗത്തുള്ളതും കേൾക്കണം. ഈ അടികിട്ടിയ ആൾക്കാരുടെ ഭാഗത്ത് നിങ്ങൾ കേൾക്കണം എന്നാ പറയില്ല. പൊതുവെ ആ നാട്ടിലുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ഇത് കണ്ടിട്ടുള്ള ആരുടെങ്കിലും ജസ്റ്റ് ഒന്ന് തിരക്കുന്നത് നന്നായിരിക്കും. നമ്മളൊരു കാര്യം അറിയാത്ത ചുമ്മാ ഇടുന്നത്.
നോക്ക്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സമൂഹത്തിൽ ഏതെങ്കിലും ഒരു പത്ത് പേർ അല്ലെങ്കിൽ ഒരു നൂറ് പേർ ഒരു തെറ്റു ചെയ്തു എന്ന് കരുതി ആ സമൂഹം മുഴുവനും കുറ്റക്കാരാണ് എന്ന് നാം ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ആ സമൂഹത്തിൽ നല്ല ആളുകളും ചീത്ത ആളുകളുമുണ്ട്. ലഹരി ഉപയോഗിക്കുന്നത് ഏറ്റവും കൂടുതലും ചെറുപ്പക്കാരായതുകൊണ്ട് തന്നെ എല്ലാ ചെറുപ്പക്കാരും ലഹരി ഉപയോഗിക്കുന്നവരാണ് അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ടവരാണ് എന്ന് നാം ചിന്തിക്കുന്നത് എത്ര വലിയ തെറ്റാണ്. മാത്രവുമല്ല, ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ കാലഘട്ടമാണ്. ഏതെങ്കിലും എവിടെയെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ പല രീതിയിലാണ് അത് പ്രചരിക്കപ്പെടുന്നത്. തെറ്റായ ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ പലതരത്തിൽ ഇത് വ്യാജമായ രീതിയിൽ പ്രചരിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നാം അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ നാം ഒരിക്കലും ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാൻ പാടുള്ളതല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.